മാന്നാർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. 25-ന് ആറാട്ടോടുകൂടി സമാപിക്കും. ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം മേൽശാന്തി അരുൺകുമാർ, കീഴ്ശാന്തി റിജോഷ് വി നാഥ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടന്നത്. ക്ഷേത്രോപദേശക സമിതി president T K Kumari, secretary Jayasree, treasurer Rajeev Kumar, Devaswom sub group officer Biju boss, Ettumanoor Devaswom assistant commissioner Kavitha G Nair, committee അംഗങ്ങളായ ഉഷ ഷാജി തോപ്പിൽ, ബിന്ദു മനോജ് അമ്പാടി, സാബുക്കുട്ടൻ, പി പി പുരുഷോത്തമൻ, കെ കെ ജയകുമാർ എന്നിവരും ഭക്തജനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളും ചടങ്ങിൽ പങ്കെടുത്തു. i4U news, Ettumanoor.